Welcome to my channel Drishyam vlog. ഞാനും നീയും ഒന്നാണ്, ഭാഗം അറുപത്തൊന്ന്. അന്ന് ഊട്ടിയിൽ അത്യാവശ്യം മഴ പെയ്യുന്നുണ്ടായിരുന്നത് കൊണ്ട് തന്നെ തണുപ്പും കൂടുതലായിരുന്നു. ഉച്ചഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും സൂര്യനും അനന്തനും വീണ്ടും റൂമിലേക്ക് കയറി. അനന്തൻ വാതിലടച്ചു. മയൂരിയെയും ഫോണിൽ വിളിച്ചുകൊണ്ട് ഡോറ് തുറന്ന് സൂര്യനും മുകളിലേക്ക് കയറി. ഭവ്യ താഴേക്കും ഇറങ്ങി. ഗ്ലാസ് വാളിലൂടെ പുറത്തേക്ക് പെയ്യുന്ന മഴയും ആ കോടമഞ്ഞും ആസ്വദിച്ചുകൊണ്ട് മയൂരി ഇരിക്കുന്നുണ്ട്. ബെഡിൽ കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കത്തിലാണ്. അത് എപ്പോൾ വന്നാലും ഇപ്പോൾ എൻ്റെ മോൾ ഉറക്കാണല്ലോ, സൂര്യൻ പറഞ്ഞു. ഇപ്പോൾ അവൾക്കത് അതല്ലേ ജോലി, മയൂരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു കണക്കിന് ഉറങ്ങുന്നത് നല്ലതാണ്, എന്നാലല്ലേ എൻ്റെ ജോലി നടക്കൂ. കുറച്ചൊക്കെ കഴിയുമ്പോൾ മോൾ പിന്നെ ഉറക്കം കുറയുമെന്ന് കേൾക്കുന്നത്. അപ്പോഴാണ് ഞാൻ പെടാപ്പാട് പെടാൻ പോകുന്നത്, സൂര്യൻ പറഞ്ഞു. മയൂരിയുടെ അടുത്തേക്ക് വന്നു. താഴെ കട്ടിയുള്ള ബ്ലാങ്കറ്റ് ഇട്ടിട്ട് അതിൽ തന്നെയാണ് ഇരിക്കുന്നത്. സൂര്യൻ അവൻ്റെ ടീഷർട്ട് ഊരി മാറ്റിക്കൊണ്ട് മയൂരിയെയും കൊണ്ട് അതിലേക്ക് കിടന്നു. അവൻ്റെ ശരീരത്തിൽ നിന്നും വരുന്ന വിയർപ്പ് മണം ആസ്വദിച്ചുകൊണ്ട് മുഖമിട്ട് അവൻ്റെ നെഞ്ചിലേക്ക് ഉരച്ച് മയൂരി അവനോട് ചേർന്ന് കിടന്നു. അവൾക്ക് ഇപ്പോഴും ആ പഴയ ശീലം മാറിയിട്ടില്ല. തൻ്റെ വിയർപ്പ്, തൻ്റെ മണം അവൾ വല്ലാതെ ആകർഷിക്കുന്നുണ്ട്. ഇത്രയും നാളും അവൾ അറിയാതെ തന്നെ അവൻ അവൻ്റെ സാമീപ്യം അവൾക്ക് നൽകുന്നുണ്ടായിരുന്നു എന്നോർത്തപ്പോൾ സൂര്യനിൽ ഒരു പുഞ്ചിരിയാണ് വിരിഞ്ഞത്. കുറേ നേരമായോ മോളിറങ്ങിയിട്ട്? സൂര്യൻ ചോദിച്ചു. ഇല്ല, ഇപ്പോൾ പാല് കൊടുത്ത് ഉറങ്ങിയതേയുള്ളൂ, മയൂരി പറഞ്ഞു. എന്നാ എനിക്കുറങ്ങണം. ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ലല്ലോ, അതുകൊണ്ട് എനിക്കുറങ്ങണം. ഞാൻ മാത്രമല്ല, നീയും. എന്നാലേ രാത്രി നമുക്ക് ജോലിക്ക് പോകാൻ പറ്റൂ, സൂര്യൻ പറഞ്ഞുകൊണ്ട് മീശ പിരിച്ചു. അത് വ്യക്തമായി എന്താണെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ അവൾ അവൻ്റെ നെഞ്ചിൽ പതിയെ ഒന്ന് പിച്ചി. എന്നെ ഇപ്പോൾ വേദനിപ്പിക്കുന്നത് നിനക്ക് ശീലമാവുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ ഒന്നും ചെയ്യില്ല, പ്രതികരിക്കുക പോലും ചെയ്യില്ല. പക്ഷേ എല്ലാം കൂടി രാത്രി ഞാൻ പക തീർക്കും. എൻ്റെ പക എങ്ങനെയാണ് തീർക്കുന്നതെന്ന് അറിയാലോ എൻ്റെ പെണ്ണിന്. നിന്നോട് മാത്രം എൻ്റെ ദേഷ്യവും പകയും തീർക്കുന്ന രീതി അതൊരു വല്ലാത്ത രീതി തന്നെയാണ് അല്ലേടി പെണ്ണെ എന്ന് പറഞ്ഞ് അവളെ വീണ്ടും ചേർത്ത് പിടിച്ചുകൊണ്ട് അവളിട്ടിരുന്ന ചുരിദാറിൻ്റെ ടോപ്പ് ഊരി മാറ്റി. അവളുടെ നഗ്നമായ മാറിലേക്ക് മുഖം ചേർത്തുകൊണ്ട് സൂര്യൻ കിടന്നു. എപ്പോഴോ അങ്ങനെ കിടന്ന് തന്നെ അവൻ ഉറക്കത്തിലേക്ക് പോയി. അവളും ഉറങ്ങിപ്പോയിരുന്നു. ഇതേ സമയം അനന്തൻ്റെ നെഞ്ചിലെ ചൂടേറ്റ് ഭവ്യയും ഉറങ്ങുകയായിരുന്നു. അവളെ അവൻ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അവളുടെ പുറത്തേക്ക് കാണുന്ന വയറിൽ അവൻ്റെ കൈ വെച്ചിട്ടുണ്ട്. മൂന്നു മാസമായി, മരുന്ന് കഴിക്കുന്നുണ്ടോ ആവോ? അവൻ പതിയെ പറഞ്ഞു. ഉണ്ട്, കഴിക്കുന്നുണ്ട്, അവൾ പറഞ്ഞു. അപ്പോൾ ഉറങ്ങിയിട്ടില്ലായിരുന്നു അല്ലേ? അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് അവളെയും ചേർത്ത് പിടിച്ച് അവൻ ഉറങ്ങി. എന്നാൽ ഭവ്യ ഉറങ്ങിയില്ല.
അവൾ അപ്പോഴും അവളെ ചേർത്ത് പിടിച്ച അനന്തൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് കിടക്കുകയായിരുന്നു. കിട്ടില്ല എന്ന് തോന്നിയ തൻ്റെ പ്രണയം അതിനേക്കാൾ പതിൽ മടങ്ങ് ശക്തിയിൽ ഇപ്പോൾ തന്നെ ചേർത്ത് വയ്ക്കുന്ന അനന്തനോട് അവൾക്ക് വല്ലാത്ത പ്രണയവും സ്നേഹവും എല്ലാം തോന്നി. അവളിടയ്ക്ക് അവൻ്റെ നെറ്റിയിൽ ചുംബിച്ചു കൊണ്ടിരുന്നു. നല്ല ഉറക്കത്തിലായതുകൊണ്ട് അനന്തൻ ഇതൊന്നും അറിയാതെ അവളെ ചേർത്ത് പിടിച്ച് ഒരു കൈ കുഞ്ഞിനെ ചേർത്ത് പിടിക്കുന്നത് പോലെ അവളുടെ വയറിലും വെച്ച് ഉറങ്ങുകയാണ്. അപ്പോഴാണ് ഡോറിൽ മുട്ട് കേൾക്കുന്നത്. ഭവ്യ ഒന്ന് പേടിച്ചു. പുറത്തുനിന്ന് വംശിയുടെ ശബ്ദമാണ് കേൾക്കുന്നത് എന്ന് തോന്നിയതും പിന്നെ അവൾ ഒന്നും നോക്കാതെ അനന്തനെ വിളിച്ച് എഴുന്നേൽപ്പിക്കാൻ നോക്കി. എന്നാൽ കണ്ണു തുറന്ന അനന്തൻ പുറത്തുനിന്ന് വംശിയുടെ ശബ്ദം കേട്ടതും അവൻ ഒന്നും മിണ്ടാതെ വീണ്ടും ഭവ്യയെ ചേർത്ത് പിടിച്ച് കിടക്കുന്നത് കണ്ടതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളാണ്, വാതിൽ തുറക്ക്, ഞാൻ സൂര്യേട്ടനെ വിളിക്കാം, അവൾ വെപ്രാളത്തോടെ പറഞ്ഞതും അവൻ അവളുടെ ചുണ്ടിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് അവളുടെ ചുണ്ടുകളെ കടിച്ചു നുണഞ്ഞു. അവൾക്ക് സംസാരിക്കാൻ വാക്കുകൾ പുറത്തേക്ക് വരാതെ അവൾ കണ്ണുകൾ മിഴിച്ച് അവനെ നോക്കി. അപ്പോഴും പുറത്ത് ഡോറിൽ തന്നെ മുട്ടുന്നുണ്ട്. അപ്പോഴും വിടാതെ ഭവ്യയുടെ ചുണ്ടുകളെ മാറി മാറി നുണഞ്ഞ് മുഴുവനായും ഒരുമിച്ച് വായിലേക്കിട്ടും അവൻ താലോലിക്കുകയായിരുന്നു. പുറത്തുനിന്നുള്ള മുട്ടലിൻ്റെ ശബ്ദം തീർന്നു എന്ന് മനസ്സിലായതും അവൾ അവനെ നോക്കിയതും അവൻ പതിയെ അവളുടെ ചുണ്ടുകളിൽ നിന്നും ചുണ്ടുകൾ വേർപെടുത്തി. ഇത്രയും നേരം കൊട്ടിയിട്ട് തുറക്കാതെ പോയില്ലേ, അതുപോലെ പോയിക്കോളും, നീ ഉറങ്ങടി പെണ്ണെ എന്ന് പറഞ്ഞ് വീണ്ടും അവളെ ചേർത്ത് പിടിച്ചു. ഇതിനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാവുന്നത് കൊണ്ട് അവളും അവനെ ചേർത്ത് പിടിച്ചതിന് കിടന്നു. അനന്തൻ്റെ ഫോണിലെ അലാറം അടിച്ചപ്പോഴാണ് അവൻ കണ്ണ് തുറക്കുന്നതിന് മുമ്പ് തന്നെ അലാറം സെറ്റ് ഓഫ് ചെയ്തു. അഞ്ചു മണിക്കാണ് അവൻ സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. അഞ്ചു മണിയായതും കണ്ണു തുറന്നു. പിന്നെ ഫോണെടുത്ത് സൂര്യനെ വിളിച്ചു. മയൂരിയുടെ നഗ്നമായ മാറിൽ മുഖം ചേർത്ത് വെച്ച് ഉറങ്ങുകയായിരുന്നു അവൻ. ഫോണിലെ ശബ്ദം കേട്ടതും അവൾ കോളെടുത്തു. അനന്തേട്ടനായിരുന്നു. താഴേക്ക് ചെല്ലാനും കുറച്ചു മുമ്പ് വംശി വന്ന് ഡോറിൽ മുട്ടിയതും പറഞ്ഞു. അവൾ അവളുടെ മാറിടത്തിൽ നിന്നും സൂര്യനെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. സൂര്യൻ അഴിച്ചു മാറ്റിയ ഡ്രസ്സ് എടുത്ത് ധരിച്ചുകൊണ്ട് അവളെയും കൊണ്ട് മോളുടെ അടുത്തേക്ക് ചെന്നു. കണ്ണ് തുറന്ന് കിടക്കുന്ന കുഞ്ഞിനെ കണ്ടതും അവളെടുത്ത് പാല് കൊടുത്തു. അവൾ പാല് കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സൂര്യൻ എന്നാ രാത്രി കാണാം എന്ന് പറഞ്ഞ് അവളുടെ നെറ്റിയിലും കുഞ്ഞിൻ്റെ നെറ്റിയിലും ചുംബിച്ചുകൊണ്ട് സൂര്യൻ ഡോറ് തുറന്നു കൊടുത്തു. ഭവ്യയെ മുകളിലേക്ക് കയറ്റി. അവൻ താഴേക്കിറങ്ങി ഡോറ് ഭവ്യയെ കൊണ്ട് തന്നെ അടപ്പിച്ചു. അവർ റൂം തുറന്ന് പുറത്തേക്ക് പോയപ്പോൾ സതീശ്വരനോട് കോഫി കൊണ്ടുവരാൻ പറഞ്ഞു. അവർ പുറത്തേക്കിരിക്കാൻ വേണ്ടി പോയപ്പോഴാണ് മഴ കുറഞ്ഞിട്ടില്ല എന്ന് മനസ്സിലായത്. അവർ ലിവിംഗ് റൂമിൽ തന്നെ ഇരുന്നു.
അപ്പോഴാണ് അങ്ങോട്ട് ചായയുമായി സതീഷേട്ടൻ വന്നത്. കൂടെ അമ്മയും വംശിയും എല്ലാം ഉണ്ട്. ഇവള് വന്ന് എത്ര നേരം വാതിൽ തട്ടി, നിങ്ങളെന്താ എഴുന്നേൽക്കാഞ്ഞത്? അമ്മ ചോദിച്ചു. ഈ മഴയത്ത് നല്ല ഉറക്കായിരുന്നു, അതുകൊണ്ട് കേട്ടില്ല, അനന്തൻ പറഞ്ഞു. നീ സംസാരിക്കുന്നത് ഇവള് കേട്ടെന്ന് പറഞ്ഞല്ലോ, അത് ഞാൻ ഉറക്കത്തിൽ സംസാരിച്ചതായിരിക്കും അവൾ കേട്ടത്, അല്ലേ സൂര്യ? അനന്തൻ പറഞ്ഞതും സൂര്യൻ ചിരിച്ചു. എന്നാൽ അവരെ നോക്കിക്കൊണ്ട് വേദദേവ് ഇരിക്കുന്നുണ്ടായിരുന്നു. കുറച്ചു നേരം കൂടി അമ്മ എന്തൊക്കെയോ പറഞ്ഞിട്ട് അവിടെ നിന്നും തിരിഞ്ഞു നടന്നുപോയി. അമ്മയും മറ്റും പോയതും സൂര്യൻ്റെയും അനന്തൻ്റെ അടുത്തേക്ക് വേദദേവ് വന്നു. രാവിലെ ചോദിക്കണമെന്ന് കരുതിയതാ. എന്താ സൂര്യ നിന്റെ കഴുത്തിൽ? നിന്റെ കഴുത്തിലുണ്ടല്ലോ, അനന്തനെയും കാണിച്ചുകൊണ്ട് പറഞ്ഞു. ആ, അത് ചിലപ്പോൾ ബെഡിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും, അത് കടിച്ചതായിരിക്കും, അതുകൊണ്ടായിരിക്കും രണ്ടുപേർക്കും ഒരുപോലെ വന്നത്, അനന്തൻ പറഞ്ഞു. ഞാനൊരു വക്കീലാണ് മോനെ. അർജുൻ, നീ ഇങ്ങോട്ട് വന്നേ. അർജുനെ വിളിച്ചതും അർജുൻ വേദദേവിൻ്റെ അടുത്തേക്ക് വന്നു. ഇതെന്തെങ്കിലും കടിച്ചതാണോ എന്ന് നോക്കിക്കേ, വേദവ് പറഞ്ഞതും അർജുൻ സൂര്യനെയും അനന്തനെയും നോക്കി. അനന്തൻ സൂര്യനെ നോക്കി. പെട്ടു എന്ന് അവന് മനസ്സിലായി. അർജുൻ സൂര്യൻ്റെ കഴുത്തിലെ പാട് നോക്കിക്കൊണ്ട് പറഞ്ഞു, കടിച്ചതാണ്, പക്ഷേ ജീവിയല്ല, മനുഷ്യൻ്റെ പല്ലിൻ്റെ പാടുകളാണ്. അർജുൻ പറഞ്ഞതും, നിങ്ങൾ രണ്ടുപേരും റൂമിൽ എന്താ പരിപാടി? രണ്ടുപേരും ഒരുമിച്ചാണ് കിടക്കുന്നത്? ഇനി നിങ്ങൾ? വേദവ് എന്തോ പറയാൻ വന്നതും, എൻ്റെ പൊന്നു ചേട്ടാ, ഞങ്ങൾ ഗേയൊന്നുമല്ല, ഞങ്ങൾ അത് പിന്നെ. അവൻ നിന്ന് വിൽക്കുന്നത് കണ്ടതും സൂര്യൻ, ഞങ്ങൾ ഞങ്ങളുടെ ഭാര്യമാരുടെ ഒപ്പമാണ് കിടക്കുന്നത്. അവൻ്റെ വാക്കുകൾ കേട്ടതും വേദവും അർജുനും ഞെട്ടി. രണ്ടുപേരും പരസ്പരം നോക്കി. നിങ്ങൾ നിങ്ങളെന്താ പറയുന്നേ? അർജുൻ ചോദിച്ചു. അതെ, ഞങ്ങൾ ഞങ്ങളുടെ ഭാര്യമാരുടെ ഒപ്പമാണ് കിടക്കുന്നത്. അതിന് മയൂരി, പിന്നെ ഇവ ഇവൻ്റെ ഭാര്യ വംശി, അവള് അവള് നീ അവളുടെ ഒപ്പം കിടക്കുന്നില്ലെന്നല്ലേ ഇത്ര നേരം പരാതി പറഞ്ഞത്? അവളെ കൂടാതെ നിനക്ക് വേറെ ഭാര്യയുണ്ടോ? അർജുൻ ഞെട്ടലോടെ ചോദിച്ചു. അതേ ഞെട്ടലിൽ തന്നെയായിരുന്നു വേദവും. അത് പിന്നെ ഏട്ടാ. ദേ സൂര്യ, എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. നീ തെറ്റായിട്ടൊന്നും ചെയ്യില്ലെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. പക്ഷേ മയൂരി പോയ സ്ഥിതിക്ക് ഇനി മറ്റാരെങ്കിലും നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നോ ഞങ്ങളാരും അറിയാതെ? മയൂരി തിരിച്ചു വരില്ലെന്ന് നീ ഉറപ്പിച്ചോ? അർജുനും ചോദിച്ചു. ഒന്ന് നിർത്തുന്നുണ്ടോ? ഞാൻ ഈ ജീവിതത്തിൽ ഒരു പെണ്ണിനെ വിവാഹം കഴിച്ചിട്ടുള്ളൂ. എൻ്റെ മനസ്സിലും എൻ്റെ ഈ ശരീരത്തിലും അവൾ മാത്രമേ ഉള്ളൂ. അവൾ മാത്രമാണ് എൻ്റെ മനസ്സിൻ്റെയും ഈ ശരീരത്തിൻ്റെയും അവകാശി. അല്ലാതെ മറ്റൊരു പെണ്ണും ഈ സൂര്യൻ മോഹിക്കില്ല, ഞാൻ അടുപ്പിക്കുക കൂടിയില്ല. അപ്പോൾ നീ ഇപ്പോൾ പറഞ്ഞ നീ നിന്റെ ഭാര്യയുടെ ഒപ്പമായിരുന്നോന്ന്, ഇവനും ഇവൻ്റെ ഭാര്യയുടെ ഒപ്പമായിരുന്നോന്ന്?
സൂര്യൻ കുറച്ചുനേരം കണ്ണുകളടച്ചു. പിന്നെ അനന്തനെയും അവൻ അർജുനെയും വേദവിനെയും ഒന്ന് നോക്കി. ഏട്ടനോടും ഞങ്ങൾക്ക് സംസാരിക്കാനുണ്ട്, നമുക്ക് റൂമിലേക്ക് പോകാം എന്ന് പറഞ്ഞ് സൂര്യൻ മുന്നേ നടന്നു. അവൻ്റെ പുറകെ അനന്തനും. എന്നാൽ വേദവും അർജുനും പരസ്പരം നോക്കി. അവർക്ക് ഒന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. എന്നാലും അവരും അവരുടെ പുറകെ തന്നെ നടന്നു. റൂമിൽ കയറിയതും അനന്തൻ ഡോറടച്ചു. സൂര്യൻ ബെഡിൽ വന്നിരുന്നു. അവൻ്റെ അടുത്ത് അനന്തനും. സോഫയിലായി അർജുനും വേദവും ഇരുന്നു. കുറച്ചുനേരം ആരൊന്നും സംസാരിച്ചില്ല. പിന്നീട് സൂര്യൻ തന്നെ പറഞ്ഞു തുടങ്ങി. മയൂരി വീട്ടിൽ നിന്ന് പോന്നത് മുതൽ അവൾ ഊട്ടിയിലേക്ക് എത്തിയതും സൂര്യനും അച്ഛനും കൂടെയുണ്ടായതും അവൾ പോരാനുള്ള സാഹചര്യവും അനന്തൻ്റെ ജീവിതത്തിൽ ഭവ്യയുണ്ടായതും ഭവ്യയുടെ പേരും പറഞ്ഞ് വംശി വന്നതും അവളുടെ പ്ലാനിങ്ങും അവൾ ഭീഷണിപ്പെടുത്തി അവിടെ നിന്നും മയൂരിയെ മാറ്റിയതും ഇവിടെ വന്ന സമയത്ത് മയൂരി പ്രഗ്നൻ്റ് ആയതും അച്ഛനും സൂര്യനും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും അവർക്ക് ഒരു മകൾ ജനിച്ചതും പിന്നെ അനന്തൻ ഭവ്യയെ വിവാഹം കഴിച്ചതും എല്ലാം സൂര്യൻ പറഞ്ഞു. എല്ലാം ഞെട്ടലോടെയായിരുന്നു വേദവും അർജുനും കേട്ടിരുന്നത്. എന്നാൽ അവരുടെ ഉള്ളിലും വംശിയോടും ഋഷികേശിനോടും ഉള്ള ദേഷ്യം നുരഞ്ഞു പൊങ്ങുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവരെവിടെ? അവർ അവർ നിങ്ങളുടെ ഒപ്പം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവർ അവർ ഈ വീട്ടിലുണ്ടോ? വേദവ് ചോദിച്ചു. ഉണ്ട്, ഈ വീട്ടിൽ, ഈ മുറിയിൽ. ഈ ഈ മുറിയിലോ? അതെ, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് സൂര്യൻ മയൂരിയെ ഫോൺ ചെയ്തു. മുകളിലെ ഡോറ് തുറക്കാൻ പറഞ്ഞു. മയൂരി ഡോറ് തുറന്നതും ആ വാതിൽ താഴേക്ക് തൂങ്ങി. നമുക്ക് മുകളിലേക്ക് പോകാം, അവരെ താഴേക്ക് ഇറക്കണ്ട എന്ന് പറഞ്ഞ് സൂര്യൻ ആദ്യം മുകളിലേക്ക് കയറി. അവൻ്റെ പുറകെ അനന്തനും. പിന്നെയും അവർ താഴേക്ക് നോക്കുന്നത് കണ്ട് മയൂരിയും ഭവ്യയും പരസ്പരം നോക്കി. അപ്പോഴാണ് കയറി വരുന്ന വേദവിനെയും അർജുനെയും കാണുന്നത്. മുകളിലേക്ക് കയറി വന്നതും അവരും അത്ഭുതപ്പെട്ടു പോയി. രണ്ടുപേർക്കും ഒന്നും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മയൂരി മോളെ. അപ്പോഴാണ് മയൂരിയുടെ കയ്യിൽ ഒരു ടവലിൽ പൊതിഞ്ഞിരിക്കുന്ന കുഞ്ഞിനെ കണ്ടത്. വേദവ് കുഞ്ഞിനെ വന്ന് വാങ്ങി. അവൻ്റെ കയ്യിൽ പൊതിഞ്ഞു പിടിച്ച് കിടക്കുന്ന ആ കുഞ്ഞിനെ അവൻ വാത്സല്യത്തോടെ നോക്കി. അവൻ്റെ അടുത്ത് നിന്ന് അർജുനും നോക്കി. രണ്ടുപേരും കുഞ്ഞിൻ്റെ നെറ്റിയിൽ ചുംബിച്ചു. നമ്മുടെ കുടുംബത്തിലെ ആദ്യത്തെ രാജകുമാരി അല്ലേടാ? അതേ ഏട്ടാ, അർജുനും പറഞ്ഞു. പിന്നീട് അവർ ഭവ്യയെ നോക്കി. അപ്പോഴാണ് ചെറുതായി വീർത്തിരിക്കുന്ന അവളുടെ വയറ് കണ്ടത്. അത് കണ്ടതും അവർ അനന്തനെ നോക്കി. അതെ, എൻ്റെ കുഞ്ഞ്, മൂന്ന് മാസമായി, അനന്തൻ പറഞ്ഞു.
ഇനിയപ്പോ എന്താ നിങ്ങളുടെ പരിപാടി? ഇനിയും ഇവരെ ഒളിച്ചു താമസിപ്പിക്കാനാണോ? വേദവ് ചോദിച്ചു. വേണോ ഏട്ടാ, കുറച്ച് കാര്യങ്ങളൂടി ചെയ്യാനുണ്ട്. ഇന്ന് അവളുടെ ഫോൺ കോളിൽ നിന്നും അറിഞ്ഞത് ഋഷി പരോളിൽ ഇറങ്ങുന്നുണ്ടെന്നാണ്. അത് എൻ്റെ പെണ്ണിനെ ലക്ഷ്യം വച്ചാണ്. ഇപ്പോഴും അവളുടെ ആളുകൾ തിരയുന്നുണ്ട്. ഇനിയും ഇവളെ അവർക്ക് മുന്നിൽ ഇട്ടുകൊടുക്കാൻ പറ്റില്ല. അറിയാലോ ഏട്ടന്, എല്ലാവരും ഇവളെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എല്ലാവരോടുള്ള ഇവളുടെ സ്നേഹം, ഇവളുടെ ഇഷ്ടം മുതലാക്കുകയാണ്. ഇനിയും ഇവളെ ഭീഷണിപ്പെടുത്തിയാൽ ഒരുപക്ഷെ ഇവള് എന്നെയും എൻ്റെ കുഞ്ഞിനെയും വിട്ട് പോകാൻ സാധ്യതയുണ്ട്. സൂര്യേട്ടാ, പെട്ടെന്ന് മയൂരി വിളിച്ചു. നീ പോകും മയൂരി, ഇനിയും പോകും. എന്നെ കൊല്ലുമെന്നോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ആരെങ്കിലും ഉപദ്രവിക്കുമെന്നോ പറഞ്ഞാൽ നീ ഇനിയും പോകും, എനിക്കുറപ്പാണ്, സൂര്യൻ പറഞ്ഞു. ഇല്ല ഇല്ല സൂര്യേട്ടാ, ഇനി അങ്ങനെ തെറ്റ് മയൂരി കാണിക്കില്ല. എനിക്കും ജീവിക്കണം, എൻ്റെ കുഞ്ഞിൻ്റെ ഭർത്താവിൻ്റെ ഒപ്പം. മരിക്കാനാണെങ്കിലും ജീവിക്കാനാണെങ്കിലും ഞാൻ ഇനി സൂര്യേട്ടൻ്റെ ഒപ്പം ഉണ്ടാകും, അവൾ പറഞ്ഞു. ഈ തീരുമാനം നീ നേരത്തെ എടുത്തിരുന്നെങ്കിൽ ഇങ്ങനൊരു കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരുന്നു മയൂരി, സൂര്യൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ അവൾക്ക് വിഷമം തോന്നിയെങ്കിലും അവൾ ഒന്നും മിണ്ടാതെ മുഖം താഴ്ത്തി നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് സൂര്യൻ കണ്ടതും അവൻ അവളെ ചേർത്ത് പിടിച്ചു. സാരമില്ല, ഇങ്ങനെയൊക്കെ ആകാൻ ദൈവം നിശ്ചയിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് നിന്നെ കുറ്റം പറയില്ല. ഇത് ദൈവത്തിൻ്റെ വിധിയാണ്, അനുഭവിച്ചേ പറ്റൂ, സൂര്യൻ പറഞ്ഞു. മതി സൂര്യ, ഇനിയും അവളെ കുറ്റപ്പെടുത്തണ്ട. ഏതൊരു പെണ്ണും ചെയ്യുന്നതേ അവൾ ചെയ്തിട്ടുള്ളൂ. ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും മുൻനിർത്തി ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സ്ത്രീയും ഇതുപോലെ ചെയ്യും. അതുപോലെ അവളും ചെയ്തു, അത്രയേ ഉള്ളൂ. അപ്പോഴും വേദദേവും അർജുനും കുഞ്ഞിപ്പെണ്ണിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ടിരിക്കേട്ടാ, മയൂരി പറഞ്ഞതും വേദവ് ബെഡിലിരുന്നു. കുഞ്ഞിനെ ബെഡിൽ കിടത്തി. കുഞ്ഞിൻ്റെ അടുത്ത് തന്നെ അർജുനും ഇരുന്നു. അപ്പോഴേക്കും കുഞ്ഞിപ്പെണ്ണ് പതിയെ കണ്ണുകൾ ചിമ്മി തുറന്നു. അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയതും രണ്ടുപേർക്കും അത്ഭുതം തോന്നി. സൂര്യൻ്റെ അതേ കണ്ണ്, സൂര്യൻ്റെ പോലെ തന്നെ ബ്രൗൺ കളറിലുള്ള കണ്ണ്. അവൻ സൂര്യനെ നോക്കി. അവൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അച്ഛനെ പോലെ തന്നെയാണ് അല്ലേ അർജുൻ? വേദവ് ചോദിച്ചു. അതെ, അച്ഛനെ പോലെ തന്നെ. ആ സ്വഭാവം കിട്ടാതിരുന്നാൽ മതിയായിരുന്നു കാന്താരിക്ക്, അർജുൻ പറഞ്ഞു. അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. കണ്ണെടുക്കാനേ തോന്നുന്നില്ലല്ലേ, എന്തൊരു ക്യൂട്ടാ നമ്മുടെ കുഞ്ഞ്, അർജുൻ പറഞ്ഞു. എന്നാലും നമ്മുടെ ഈ കയ്യിലേക്ക് ജനിച്ചു വീഴേണ്ട കുഞ്ഞല്ലായിരുന്നോ? ആരും അറിയാതെ ഇവിടെ. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി എത്രയും പെട്ടെന്ന് ആ വംശി അവളെ ഇവിടെ നിന്നും അടിച്ച് പുറത്താക്കണം. എന്നിട്ട് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ എല്ലാവരെയും കാണിക്കണം. എന്നാൽ ആ കള്ളി മുത്തശ്ശിയും അച്ഛനും ഒന്നും പറഞ്ഞില്ലല്ലേ? അതെങ്ങനെയാ, അവരെപ്പോഴും കണ്ടോണ്ടിരിക്കുകയല്ലേ? ഒരു കാശി രാമേശ്വരം യാത്ര ഞാൻ വെച്ചിട്ടുണ്ട്, താഴേക്കൊന്ന് ചെല്ലട്ടെ മുത്തശ്ശിക്കിട്ട്.
അർജുൻ പറഞ്ഞു. അത് കേട്ട് എല്ലാവരും ചിരിച്ചു. കുറച്ചു നേരം കൂടി അവരിരുന്ന് കുഞ്ഞിനെ കളിപ്പിച്ചതിന് ശേഷമാണ് താഴേക്ക് പോയത്. അവർ താഴെ ലിവിംഗ് റൂമിലേക്ക് ചെല്ലുമ്പോൾ അച്ഛനും മുത്തശ്ശിയും അവിടെ ഇരിക്കുന്നുണ്ട്. നിങ്ങളിതെവിടെ പോയതാ? പുറത്ത് മഴയാണല്ലോ, മുത്തശ്ശി ചോദിച്ചു. ഞങ്ങളെ കാശി രാമേശ്വരം ഒരു യാത്ര പോയതാ, അർജുൻ പറഞ്ഞു. മുത്തശ്ശി, അവിടെ തണുപ്പായിരുന്നെന്നല്ലേ മുത്തശ്ശി പറഞ്ഞത്? പക്ഷെ അവിടുത്തെ ക്ലൈമറ്റ് തണുപ്പല്ലെന്നാണല്ലോ ഞങ്ങൾ പോയപ്പോൾ അറിഞ്ഞത്. ഏ? മുത്തശ്ശി പെട്ടെന്ന് ചോദിച്ചു. അല്ല, നിങ്ങളതിന് എപ്പോഴാ കാശി രാമേശ്വരം? ആ, ഇവിടെ ഇരുന്നും പോകാം മുത്തശ്ശി. നമുക്ക് എവിടെ ചെന്നാലും കാശി രാമേശ്വരം യാത്ര പോകാം. മൊബൈൽ ഫോണിലെ ഒന്ന് നോക്കിയാൽ മതി. നമ്മൾ ആ നിമിഷം കാശിയിലും രാമേശ്വരത്തും എല്ലാം എത്തും. അതിലൂടെ വേണമെങ്കിൽ നടന്ന് പ്രസാദം വരെ നമ്മുടെ വീട്ടിലെത്തും ചിലപ്പോൾ. ഏ, ഇതെന്തൊക്കെയാ ഇവൻ പറയുന്നത്? വേദദേവിനെ നോക്കിക്കൊണ്ട് അടുത്തിരുന്ന അച്ഛനോട് മുത്തശ്ശി പതിയെ ചോദിച്ചു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോഴാണ് ചെറിയൊരു പുഞ്ചിരിയോടെ നിൽക്കുന്ന സൂര്യനെയും അനന്തനെയും മുത്തശ്ശിയും അച്ഛനും നോക്കിയത്. മുത്തശ്ശി പുരികം പൊക്കിക്കൊണ്ട് എന്താന്ന് ചോദിച്ചു. സൂര്യൻ തലയാട്ടി ചിരിച്ചു. അറിഞ്ഞോ? ഉം, അറിഞ്ഞു. സൂര്യനും തലയനക്കി. ആ, തീർന്നു. ഇത്രയും ദിവസം മരുമോളുടെ ഭീഷണിയായിരുന്നു. ഇനി ഇവരുടെയും കൂടി ഭീഷണി ഞാൻ കേൾക്കേണ്ടി വരുമോ? മുത്തശ്ശി പറഞ്ഞത് കേട്ടതും എല്ലാവരും പൊട്ടിച്ചിരിച്ചു പോയി. അതെ, എന്താ ഇവിടെ ഒരു ചിരിയും ബഹളമൊക്കെ? അത് ചോദിച്ചുകൊണ്ടാണ് അമ്മയും ഏട്ടത്തിമാരും വംശിയും എല്ലാം അങ്ങോട്ട് വന്നത്. അവരുടെ കൂടെ സതീഷേട്ടനും മീനാക്ഷി ചേച്ചി ഉണ്ടായിരുന്നു. ഏയ്, ചുമ്മാ ഒന്നുമില്ല. ഞങ്ങൾ പറയായിരുന്നേ നമ്മുടെ ഈ തറവാട്ടിൽ ഒരു പെൺകുഞ്ഞുണ്ടായില്ലല്ലോ എന്ന്. അനന്തൻ പറഞ്ഞതും അമ്മയുടെ മുഖം വാടി. ശരിയാ, ഈ തറവാട്ടിൽ പെൺകുട്ടികളുണ്ടായിട്ടില്ല. ഒരുപാട് വർഷങ്ങളായി ഇപ്പോൾ ഒരു പെൺകുഞ്ഞിൻ്റെ സാന്നിധ്യം നമ്മുടെ ഗോകുലം തറവാട് അറിഞ്ഞിട്ട്. പിന്നെ നിനക്കത് പറയാനുള്ള യോഗ്യതയില്ല. അവൻ്റെ ഒരു കാശി രാമേശ്വരം യാത്ര. നീ ഇപ്പോഴും ഈ പെൺകുട്ടിയോടെ എന്തി കാണിക്കുന്നത്? നീ ഇവള് വിളിച്ചിട്ട് ചെല്ലുന്നില്ല, ഇവളുടെ അടുത്തേക്ക് കിടക്കാൻ പോകുന്നില്ല. എന്താ എന്താ നിന്റെ പ്രശ്നം? അല്പം ദേഷ്യത്തോടെ അമ്മ അനന്തനോട് ചോദിച്ചതും അനന്തൻ സൂര്യനെയും വേദവിനെയും അർജുനെയും നോക്കി. അമ്മ എന്തിനാ അവനോട് ദേഷ്യപ്പെടുന്നത്? അവനിപ്പോൾ ചെയ്യുന്ന ജോലി മാറിയിട്ട് ബിസിനസ്സിലേക്ക് ഇറങ്ങുകയല്ലേ, സൂര്യനെ സഹായിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെതായ തിരക്ക് അവനുണ്ടാകും. അത് നമ്മൾ മനസ്സിലാക്കണ്ടേ അമ്മേ? വേദവ് പറഞ്ഞു. എന്നുവെച്ച് അതൊക്കെ എനിക്ക് മനസ്സിലാകും. നിങ്ങളുടെ അച്ഛൻ്റെ എല്ലാ ബിസിനസ് തിരക്കുകളും കണ്ട് തന്നെയാണ് ഞാനും ഗോകുലം തറവാട്ടിൽ ജീവിച്ചത്. പക്ഷേ ഇവിടെ ഉണ്ടായിരുന്നിട്ട് പോലും അവൻ ഈ പെണ്ണിനെ അവോയ്ഡ് ചെയ്യുന്നു. ആ പെണ്ണിനോട് അവൻ സംസാരിച്ചിട്ട് എത്ര ദിവസമായെന്ന് ചോദിച്ചു നോക്ക്. എന്നോട് പരാതി പറഞ്ഞ് കരയുകയായിരുന്നു അവൾ. വംശിയെ നോക്കിക്കൊണ്ട് അമ്മ പറഞ്ഞതും അവളെക്കുറിച്ച് അറിയാവുന്ന എല്ലാവരുടെയും മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. സൂര്യൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി.
അത് പിന്നെ ഞാൻ പരാതിയായിട്ടല്ല, എനിക്ക് സങ്കടം വന്നപ്പോൾ ഞാൻ പറഞ്ഞതാണ്. പെട്ടെന്ന് വംശി പറഞ്ഞതും, എന്താ നിന്റെ സങ്കടം? ഞാൻ നിന്റെ കൂടെ കിടക്കുന്നില്ലെന്നോ? അതാണോ നിന്റെ സങ്കടം? നിനക്ക് നാണമില്ലേ അമ്മയോടൊക്കെ ചെന്ന് പരാതി പറയാൻ? അതും ഞാൻ നിന്നെ തല്ലിയതൊക്കെയാണെങ്കിൽ പോട്ടേന്ന് വയ്ക്കാം, ഇത് ബെഡ്റൂമിലെ കാര്യം. ഛീ, എനിക്ക് നിന്നോട് അറപ്പ് തോന്നുന്നു. പെട്ടെന്ന് അനന്തൻ പറഞ്ഞതും, ഞാൻ ഞാനൊന്നും തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല അമ്മയോട്. വംശി കരഞ്ഞു തുടങ്ങി. അത് കണ്ടതും, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് എൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ കരയുന്നത്. പോ, നീ പോകാൻ നോക്ക്. പെട്ടെന്ന് ദേഷ്യത്തോടെ അനന്തൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. അമ്മേ, അമ്മ എന്തിനാ അത് ചോദിക്കാൻ പോയേ? അതുകൊണ്ടല്ലേ ഇപ്പോൾ എന്നോട് ദേഷ്യപ്പെട്ടു പോയേ? ഞാൻ പരാതി പറഞ്ഞതല്ലോ അമ്മേ, എനിക്ക് സങ്കടം പറയാൻ നിങ്ങളൊക്കെ അല്ലേ ഉള്ളൂ. അപ്പോൾ അറിയാതെ ഞാൻ സങ്കടം പറഞ്ഞു പോയതല്ലേ അമ്മേ? എന്തിനാ അമ്മ എന്തിനാ അനന്തേട്ടനെ വഴക്ക് പറഞ്ഞത്? അവൾ നിന്ന് കരഞ്ഞ് അഭിനയിക്കുന്നത് കണ്ടതും അത് കണ്ടുകൊണ്ടിരുന്ന സൂര്യൻ ദേഷ്യം കൊണ്ട് അവിടെയുണ്ടായിരുന്ന ഫ്ലവർ വാസ് എടുത്ത് എറിഞ്ഞു. അത് കണ്ടതും എല്ലാവരും ഞെട്ടി അവനെ നോക്കി. എന്താ സൂര്യ, എന്താ നിന്റെ പ്രശ്നം ഇപ്പോൾ? പെട്ടെന്ന് അമ്മ ചോദിച്ചു. എൻ്റെ അമ്മ ഒന്ന് സമാധാനം കിട്ടാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത്. ഇവിടെ ഇപ്പോൾ കരച്ചിലും പിഴിച്ചിലും എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. പിന്നെ അമ്മയുടെ ഞാൻ ഒരു കാര്യം പറയാം, ഞങ്ങളെല്ലാവരും വിവാഹം കഴിച്ചവർ തന്നെയാണ്. എന്നുവെച്ച് ഞങ്ങളുടെ സ്വകാര്യ കാര്യങ്ങളിലൊന്നും അങ്ങനെ സംസാരിക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല അമ്മ. ഏട്ടന് എന്തെങ്കിലും പ്രശ്നമുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഏട്ടനൊന്ന് മാറി നിൽക്കുന്നത്. അതിന് ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് ചോദ്യം ചെയ്യേണ്ട ആവശ്യമുണ്ടോ അമ്മയ്ക്ക്? അവർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവർ പറഞ്ഞു തീർക്കും, അതിൽ നമ്മൾ ഇടപെടാതിരിക്കുന്നതല്ലേ അമ്മ നല്ലത്? സൂര്യൻ ചോദിച്ചതും, അതെ അമ്മേ, അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവർ തമ്മിൽ പറഞ്ഞു തീർക്കട്ടെ, നമ്മളാരും അതിലിടപെടണ്ട, വേദദേവ് പറഞ്ഞു. അത് കേട്ടതും അച്ഛനും അതിനെ പിന്താങ്ങി. എന്നാൽ മുത്തശ്ശി ദേഷ്യത്തോടെ വംശിയെ നോക്കിയിരിക്കുകയായിരുന്നു. അവളുടെ അഭിനയം കണ്ടിട്ട് മുത്തശ്ശിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് മുത്തശ്ശിയുടെ മുഖത്തെ ദേഷ്യവും കയ്യിൽ പിടിച്ചിരിക്കുന്ന സ്മൈലി ബോളുടെ ഞെക്കലും കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി. മുത്തശ്ശിയുടെ കൈക്ക് ചെറിയൊരു വ്യായാമം എന്നതുപോലെയാണ് ഈ സ്മൈലി ബോൾ കൊടുത്തത്. പക്ഷേ ഇപ്പോൾ അത് പൊട്ടിപ്പോകുമെന്ന് പോലും അർജുന് കണ്ടപ്പോൾ തോന്നി. അവനൊരു ചിരിയോടെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. മതി മുത്തശ്ശി, ഇനിയും ബലം കൊടുത്താലേ അത് പൊട്ടിപ്പോകും. അർജുൻ ചിരിച്ചുകൊണ്ട് മുത്തശ്ശിയുടെ കയ്യിൽ നിന്നും ആ സ്മൈലി ബോൾ വാങ്ങി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഒരു ചോദ്യം ചോദിക്കട്ടെ? സൂര്യൻ ഈ സ്റ്റോറിയുടെ ഇടയിൽ പറഞ്ഞു, ആരോ വംശിയെ സഹായിക്കുന്നുണ്ടെന്ന്. അതാരാണ് എന്നാ നിങ്ങൾക്ക് തോന്നുന്നത്? ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ അതാരാണെന്ന്. അപ്പോൾ അതേ story ക്ലൈമാക്സിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ഓരോരുത്തരായി സത്യങ്ങളെല്ലാം അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.